തൊടുപുഴയിലെ 7 വയസ്സുകാരന്റെ മരണത്തെപ്പറ്റിയുള്ള ദുരൂഹതകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. പ്രതി അരുണാനന്ദും കുഞ്ഞിന്റെ അമ്മയായ യുവതിയും കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം മനഃപൂർവ്വം ചികിത്സ വൈകിപ്പിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് കുഞ്ഞിനെ ആദ്യം ചികിത്സിച്ച തൊടുപുഴയിലെ ആശുപത്രിയിലെ എമർജൻസി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ വെളിപ്പെടുത്തി. മാർച്ച് 28-ാം തീയതി പുലർച്ചെ 3:55-നാണ് കുട്ടിയെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചത്. ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു കുഞ്ഞ്. 3:56-ന് എന്നെ വിവരമറിയിച്ചു. 4:05-ന് ഞാൻ ആശുപത്രിയിലെത്തി. കുട്ടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ കുട്ടിയുടെ അമ്മയോട് ചോദിച്ചു. ഒരു ശബ്ദം കേട്ടു, സോഫയിൽ നിന്ന് വീണതായി സംശയിക്കുന്നു എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. പിന്നെ അവർ ഫോൺ ചെയ്യുന്ന തിരക്കിലായിരുന്നു. കുഞ്ഞിന്റെ CT scan എടുക്കാൻ തുടങ്ങിയപ്പോൾ അരുണാനന്ദ് മുറിയിലേക്ക് കയറി വന്നു. എന്താണ് കുട്ടിക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അയൽവീട്ടിലെ കുട്ടികൾ കുട്ടിയെ തള്ളിയിട്ടുവെന്നാണ് അരുൺ പറഞ്ഞത്. കുട്ടിയുടെ അമ്മയുടെയും അരുണിന്റെയും വാക്കുകളിൽ പൊരുത്തക്കേട് കണ്ടെത്തിയതോടെ ഇത് മെഡിക്കോ ലീഗൽ കേസുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടെന്നും തൊടുപുഴ പോലീസിനെ വിവരമറിയിക്കണമെന്നും നിർദ്ദേശിച്ചു. കുട്ടി ആക്രമിക്കപ്പെട്ടതാണെന്ന് ഇരുവരുടെയും പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. CT scan എടുത്തപ്പോൾ കുഞ്ഞിന്റെ തലച്ചോറിൽ രക്തസ്രാവവും കണ്ടെത്തി. അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് തീരുമാനിച്ചതോടെ ന്യൂറോ സർജനെയും വിളിച്ചു വരുത്തി. ഈ സമയം അത്രയും പ്രശ്നത്തിന്റെ ഗൗരവം കുട്ടിയുടെ അമ്മയ്ക്കും അരുണിനും മനസ്സിലായെന്ന് തോന്നിയില്ല. അരുണാനന്ദ് മദ്യപിച്ച നിലയിലായിരുന്നു. കുട്ടിയുടെ അമ്മയായ യുവതി എപ്പോഴും ഫോൺ ചെയ്യുന്ന തിരക്കിലും. കുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കണമെന്ന് ആവർത്തിച്ചു പറഞ്ഞെങ്കിലും അതിന് ഇരുവരും സമ്മതിച്ചില്ല. ഇതും ഡോക്ടർമാരുടെ സംശയം വർദ്ധിപ്പിച്ചു. യഥാസമയം പോലീസ് സ്ഥലത്തെത്തിയില്ലായിരുന്നുവെങ്കിൽ കുട്ടിയുടെ അമ്മയും അരുണും കുഞ്ഞിനെ ഉപേക്ഷിച്ച് സ്ഥലം വിടുമായിരുന്നു എന്ന് പോലും ഡോക്ടർമാർക്ക് തോന്നിയെന്ന് ഈ ഡോക്ടർ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തുന്നു. കുഞ്ഞിനെ തൊടുപുഴയിലെ ആശുപത്രിയിൽ നിന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ ICU ആംബുലൻസിലെ നഴ്സും മൊഴി നൽകിയിട്ടുണ്ട്. കുട്ടിയുടെ ശസ്ത്രക്രിയ സംബന്ധിച്ച് പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട സാഹചര്യമുണ്ടായിട്ടും അരുൺ വെറുതെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് പോലെ തോന്നി. അനാവശ്യമായി തർക്കിച്ച് സമയവും നഷ്ടപ്പെടുത്തി. അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ മതിയെന്ന് അരുൺ നിരന്തരം വാശി പിടിച്ചു. ഇതാണ് സമയം വൈകാൻ കാരണം. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത് വൈകിക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്ന് ഇപ്പോൾ സംശയം തോന്നുന്നുവെന്ന് നേഴ്സ് പറയുന്നു. ആംബുലൻസിൽ കയറാനും ഇയാൾ തയ്യാറായില്ല. കാറിൽ പിന്നാലെ എത്താമെന്ന് ശാഠ്യം പിടിച്ചു. ഇങ്ങനെ കുറെ നേരം അവിടെ നിന്ന് സമയം കളഞ്ഞു. കാൽ നിലത്തുറയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അരുൺ. പോലീസ് ഇടപെട്ടാണ് ഇയാളെ ആംബുലൻസിനുള്ളിൽ കയറ്റിയത്. കുട്ടിയുടെ അമ്മയോട് കാർ ഡ്രൈവ് ചെയ്തെത്താനും ഇയാൾ ആവശ്യപ്പെട്ടു. പോലീസിനോടും ഇയാൾ അവിടെ വഴക്കുണ്ടാക്കി. യുവതിയോട് ആംബുലൻസിൽ തന്നെ കയറാൻ പറഞ്ഞ പോലീസ് അവരെ അരുൺ കാണാതെ മുൻസീറ്റിലിരുത്തി. അരുൺ കാണാതെ യുവതിയെ മുൻസീറ്റിൽ കയറ്റുകയായിരുന്നു. തൊടുപുഴ പാലത്തിലെത്തിയപ്പോൾ ആംബുലൻസ് നിർത്താൻ അരുൺ ആവശ്യപ്പെട്ടു. കുട്ടിയുടെ അമ്മ കാറിൽ പിന്നാലെ വരുന്നുണ്ടോ എന്ന് നോക്കാനാണ് ആംബുലൻസ് നിർത്തിച്ചത്. ഇതിനിടെ മുൻവശത്തിരിക്കുന്ന യുവതി ഇയാൾ കണ്ടു. അതോടെ അതിനെ ചൊല്ലിയായി വഴക്ക്. തുടർന്ന് ആംബുലൻസിനുള്ളിലെ വാതിലിലൂടെ കുട്ടിയുടെ അമ്മയെ അരുണിരുന്ന സീറ്റിനടുത്തെത്തിച്ചു. ഈ സമയം സ്ട്രെച്ചറിൽ മരണവുമായി മല്ലിടുകയായിരുന്ന കുട്ടിയെ ഇവർ ശ്രദ്ധിച്ചതേയില്ല. അരുണാനന്ദിനെ നിരന്തരം ആശ്വസിപ്പിക്കുന്ന തിരക്കിലായിരുന്നു യുവതിയെന്ന് തോന്നി. അരമണിക്കൂറിനുള്ളിൽ കുട്ടിയെ കോലഞ്ചേരി ആശുപത്രിയിലെത്തിച്ചു എന്നാണ് ആംബുലൻസിലെ നഴ്സും മൊഴി നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.